കേന്ദ്രനയം നേരിടാൻ ടോൾ പിരിക്കേണ്ടി വരും, നിലപാട് മാറ്റി തോമസ് ഐസക്. കിഫ്ബിയെ തകർക്കാൻ യുഡിഎഫും ബിജെപിയും ശ്രമിക്കുകയാണെന്ന ആരോപണവുമായി മുൻ ധനമന്ത്രിയും സിപിഎം നേതാവുമായ തോമസ് ഐസക്. കിഫ്ബി റോഡുകളിൽ ടോൾ പിരിക്കാനുള്ള സംസ്ഥാന സർക്കാർ നീക്കത്തെയും അദ്ദേഹം അനുകൂലിച്ചു. കിഫ്ബിയെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ അത് പ്രതിരോധിക്കുന്നതിന് ബദൽ മാർഗങ്ങൾ തേടണം. ഇതിന്റെ ഭാഗമായാണ് ടോൾ പിരിക്കാൻ തീരുമാനിച്ചതെന്നും തോമസ് ഐസക് പറഞ്ഞു. ടോൾ വേണ്ടെന്ന് മുമ്പ് പറഞ്ഞതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് സാഹചര്യം മാറുമ്പോൾ അന്നു പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കാതെ മാറേണ്ടി വരുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ബിജെപിയും യുഡിഎഫുമാണ് ടോൾ പിരിക്കാൻ സംസ്ഥാന സർക്കാരിനെ നിർബന്ധിതമാക്കുന്നതെന്നും തോമസ് ഐസക് കുറ്റപ്പെടുത്തി. കിഫ്ബി വഴി 1140 പദ്ധതികളിലായി 67,437 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. കിഫ്ബിയിൽ നിന്ന് 6000 കോടി കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ദേശീയപാത നിർമ്മാണം നടക്കില്ലായിരുന്നുവെന്നും തോമസ് ഐസക് പറഞ്ഞു. കിഫ്ബി പറ്റില്ലെങ്കിൽ ഇത്തരം പദ്ധതികൾ നടപ്പാക്കാൻ കോൺഗ്രസിന്റെ കയ്യിലുള്ള പദ്ധതി എന്താണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മറുപടി നൽകണം. ജനങ്ങളെ പറ്റിക്കാൻ യുഡിഎഫ് ശ്രമിക്കരുത്. കേരളത്തിന്റെ വികസനത്തിന് വിലങ്ങ് തടിയാകുന്നത് അടിസ്ഥാന സൗകര്യത്തിന്റെ അപര്യാപ്തതയാണെന്നും തോമസ് ഐസക് കൂട്ടിച്ചേർത്തു. ആരോഗ്യം, വിദ്യാഭ്യാസം, സാമൂഹികക്ഷേമം എന്നീ മേഖലകളിൽ കൂടുതൽ മുതൽ മുടക്കിയതിനാൽ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ മുതൽ മുടക്ക് കുറഞ്ഞു. രാജ്യത്ത് മറ്റിടങ്ങളിൽ ട്രെയിനും വാഹനങ്ങളും ഓടുന്നതിന്റെ പകുതി വേഗത്തിലേ കേരളത്തിൽ ഓടിക്കാനാകൂ. വൈദ്യുതി വിതരണത്തിലും പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ മാറിയാലേ ഇന്ത്യയിലാകെ ഉണ്ടാകുന്ന വളർച്ചയ്ക്കൊപ്പം കേരളത്തിനും മുന്നേറാൻ കഴിയുകയുള്ളൂ. ഇത്തരത്തിലുള്ള വായ്പകൾ സംസ്ഥാനത്തിന്റെ വായ്പയായി പരിഗണിക്കണമെന്ന കേന്ദ്രത്തിന്റെ നിലപാടിനെ യുഡിഎഫ് പിന്തുണയ്ക്കുന്നത് സ്വന്തം കുഴി തോണ്ടുന്നതിന് തുല്യമാണ്. സങ്കുചിതമായ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കു വേണ്ടിയാണ് പ്രതിപക്ഷം ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്നതെന്നും തോമസ് ഐസക് കുറ്റപ്പെടുത്തി.